ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷവും വിവാദം തുടരുകയാണ്. മുഖ്യമന്ത്രി ഭക്തൻ എന്ന വെള്ളാപ്പള്ളി നടേശൻ ഇന്നും ആവർത്തിച്ചു. അയ്യപ്പ സംഗമം കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഇനിയൊരു കാഷായ വസ്ത്രം കൂടി ധരിച്ചാൽ മതിയെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണെന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അതിന്റെ കാരണവും വെള്ളാപ്പള്ളി ഇന്ന് പറഞ്ഞു.
ഭക്തനാണെന്നാ പറഞ്ഞത്. ആ അയ്യപ്പനെ കണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ.
യോഗി ആദിത്യനാഥാണ് പിണറായി വിജയനെ പറ്റി ഏറ്റവും നല്ല കൂട്ട്. കാരണം ഇപ്പൊ ആ ലൈനാണ്.
എന്നാൽ അയ്യപ്പ സംഗമം കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണെന്നും യു ഡി എഫിന് അസഹിഷ്ണുതയാണെന്നും സി പി ഐ എം നേതാവ് ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. വർഗീയതയ്ക്കു വേണ്ടി അയ്യപ്പനെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.
ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഇല്ലേ വേറെ കാര്യം. പക്ഷേ വിശ്വാസികൾക്ക് അയ്യപ്പൻ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്തുള്ള ഈശ്വര സങ്കല്പമാണ്. അയ്യപ്പനെ റാഞ്ചാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചാൽ ഞങ്ങൾ പറയും റാഞ്ചാൻ പാടില്ല.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.